ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Sreenarayana Guru Open University first semester BA Sociology main പേപ്പറായിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് 3-ലെ മൂന്നാമത്തെ യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബ്ലോക്ക് 3-ൽ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള മൂന്നാമത്തെ യൂണിറ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. Religion, Economy ആൻഡ് Polity തുടങ്ങിയിട്ടുള്ള സാമൂഹ്യ സ്ഥാപനങ്ങളെക്കുറിച്ച്, മതം, സമ്പദ് വ്യവസ്ഥ, രാഷ്ട്രീയം എന്നീ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠത്തിൽ പറയുന്നത്. ഫസ്റ്റ് റിലീജിയനെ കുറിച്ചാണ് പറയുന്നത്. Religion definition and components. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാർവത്രിക സ്ഥാപനമാണ്. സാർവത്രിക സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമൂഹത്തിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്, യൂണിവേഴ്സലി അപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അത് വ്യക്തികളെയും സമൂഹത്തെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇത് പ്രധാനമായിട്ടും വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് മതം എന്ന് പറയുന്നത്. മതത്തിനെ ഒരൊറ്റ ചെറിയൊരു നിർവചനത്തിൽ ഒതുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ മതം എന്നത് മനുഷ്യനും അവന് വിശ്വസിക്കുന്ന, മനുഷ്യൻ വിശ്വസിക്കുന്ന ഒരു അമാനുഷിക ശക്തിയും തമ്മിലുള്ളൊരു ബന്ധത്തിനെയാണ് എന്ത് പറയുക, മതം എന്ന് പറയുക. അതായത് മനുഷ്യൻ അവന് വിശ്വസിക്കുന്ന ഒരു അമാനുഷിക ശക്തിയിലുള്ള ബന്ധമാണ് മതം എന്ന് പറയുന്നത്. D M. Majumdar and T N. Madan define ചെയ്തിട്ടുള്ളത് അമാനുഷികവും അതീന്ദ്രിയവുമായിട്ടുള്ള ഒന്നിനെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ പ്രതികരണമാണ് മതം. അതായത് super natural and super sensory, ഒരു സൂപ്പർ നാച്ചുറൽ അതിൻ്റെ മാനസികമായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു മനുഷ്യൻ്റെ പ്രതികരണമാണ് മതം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി മതത്തിൻ്റെ കമ്പോണൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. മതം എന്ന് പറയുന്നത് പങ്കുവെക്കപ്പെടുന്ന വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, മാനദണ്ഡങ്ങൾ എന്നിവയിലൂടെ ഒരു സാംസ്കാരിക സ്വത്വം നൽകുന്നുണ്ട്. മറ്റൊന്ന് വിശ്വാസങ്ങളും ആചാരങ്ങളും. എല്ലാ മതങ്ങളുടെയും കാതൽ എന്ന് പറയുന്നത് ഒരു അമാനുഷിക ശക്തിയിലുള്ളൊരു വിശ്വാസമാണ്. ആരാധന, പ്രാർത്ഥന എന്നിവയിലൂടെ ഇത് പ്രകടിപ്പിക്കുന്നു. സ്വർഗം, നരകം തുടങ്ങിയിട്ടുള്ള ആശയങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. മൂന്നാമത്തെ സെൻസ് ഓഫ് പർപ്പസ്, ജീവിതത്തിനൊരു അർത്ഥം നൽകുന്നുണ്ട് മതം. ദൈനംദിന ജീവിതത്തിനപ്പുറം മൂല്യങ്ങൾ നിർവചിക്കുകയും ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യമൊക്കെ നൽകുകയും ചെയ്യുന്നതാണ് മതം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മതത്തിൻ്റെ ഘടകങ്ങളെന്ന് പറയുന്നത്. ഇനി മതത്തിൻ്റെ പൊതു ഘടകങ്ങൾ, ഒന്ന് വിശ്വാസങ്ങൾ, ബിലീഫ്സ്, തെളിയിക്കാൻ കഴിയാത്ത എന്നാൽ സത്യമെന്ന് കരുതുന്ന ആശയങ്ങൾ. ഇവ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്നോ പുരാവൃത്തങ്ങളിൽ നിന്നൊക്കെ രൂപപ്പെടുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദു ത്രിത്വം, ക്രിസ്തുവിൻ്റെ ജനനം, ഖുർആൻ്റെ ഉത്ഭവം, അതൊക്കെ ഒരു വിശ്വാസമാണ്. പിന്നെ ആചാരങ്ങൾ, മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ആചാരങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ പ്രാർത്ഥന, ആരാധന, പെരുന്നാളുകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള. പിന്നെ സിമ്പിൾസ്, പ്രതീകങ്ങൾ, എല്ലാ മതത്തിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മതപരമായിട്ടുള്ള ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങൾ, വസ്തുക്കൾ, ആംഗ്യങ്ങളൊക്കെ, ഇപ്പോൾ കുരിശൊക്കെ പോലെ. മറ്റൊന്ന് പുരാവൃത്തങ്ങൾ, മിത്സ്, മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടെന്നാൽ വസ്തുതാപരമായി അടിത്തറയില്ലാത്ത പരമ്പരാഗത കഥകൾ. പിന്നെ വിശുദ്ധവും ലൗകികവും. വിശുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതവുമായി ബന്ധപ്പെട്ട രണ്ട് ടെർമിനോളജീസാണ് സേക്രഡ് ആൻഡ് പ്രൊഫൈൻ എന്ന് പറയുന്നത്. സേക്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമാനുഷികമായ അസാധാരണമായ ദൈനംദിന ജീവിതത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും ആദരവോടെ കാണുന്നതുമായിട്ടുള്ള കാരണങ്ങൾക്കാണ് നമ്മൾ വിശുദ്ധം എന്ന് പറയുക. ഇപ്പോൾ ദൈവങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ. മറ്റൊന്ന് ലൗകികം, വിശുദ്ധമല്ല എന്നാൽ സാധാരണയായ അശുദ്ധമായ മതപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാത്ത ദൈനംദിന കാര്യങ്ങൾ. രണ്ടും ദൈനംദിന ഇതാണ്. ഒന്ന് മതത്തിന് ഉപയോഗിക്കുന്നതാണ്, എന്നാൽ എന്താണ് മറ്റൊന്ന് ഉപയോഗിക്കാത്ത ദൈനംദിന കാര്യങ്ങൾ. അതാണ് പ്രൊഫൈൻ, ലൗകികം എന്ന് പറയുന്നത്. മതങ്ങളെ വ്യത്യസ്ത ടൈപ്പായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് മൊണോത്തിസം, ഏകദൈവ വിശ്വാസം, ഒരൊറ്റ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക. അപ്പോൾ ഇസ്ലാം, ക്രിസ്തു, ജൂതം അതൊക്കെ എന്താണ് ഒരൊറ്റ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നത്. മറ്റൊന്നാണ് ബഹുദൈവ വിശ്വാസം, ഒന്നിലധികം ദൈവങ്ങളിൽ വിശ്വസിക്കുക. ഇപ്പോൾ ഹിന്ദു മതം ഒരുപാട് ദൈവങ്ങൾ കാണാമല്ലോ. മറ്റൊന്ന് ധാർമ്മിക മതം, ദൈവങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ ജീവിത തത്വങ്ങൾക്ക് പ്രാധാന്യം നൽകുക, അപ്പോൾ ബുദ്ധമതമൊക്കെ പോലെ. മറ്റൊന്ന് അനിമിസം, സർവാത്മവാദം, ആത്മാക്കളിലും മൃഗങ്ങൾ, സസ്യങ്ങൾ, നദികൾ തുടങ്ങിയവയിലും ദൈവികത ഉണ്ടെന്ന് വിശ്വസിക്കുക. മറ്റൊന്ന് ടോട്ടമിസം, ഏതെങ്കിലും സസ്യത്തെയോ മൃഗത്തെയോ അമാനുഷിക ശക്തി ഉള്ളതായി കണക്കാക്കി ആരാധിക്കുക. ആറാമത്തെ നിരീശ്വരവാദം, ദൈവവിശ്വാസം ഇല്ലാത്തവർ, ഒരു ദൈവത്തിലും വിശ്വാസം ഇല്ലാത്ത, അങ്ങനെ 6 ടൈപ്പ് മതങ്ങളാണ് ഉള്ളത്. അതിനാണ് റിലീജിയനെ കുറിച്ച് പറയാനുള്ളത്. രണ്ടാമത്താണ് എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ, സാമ്പത്തിക സ്ഥാപനങ്ങൾ. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ആഹാരമാവട്ടെ, വസ്ത്രമാവട്ടെ, പാർപ്പിടാവട്ടെ, ഇത് നിറവേറ്റുന്നതിനും ആഡംബര ജീവിതത്തിനുമുള്ള മനുഷ്യൻ്റെ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ടതാണ് സാമ്പത്തിക സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. പ്രധാന സാമ്പത്തിക പ്രക്രിയകൾ എന്ന് പറയുന്നത് ഒന്ന് ഉൽപ്പാദനം, സാധനങ്ങളും സേവനങ്ങളും സൃഷ്ടിക്കുന്ന പ്രക്രിയ. വിതരണം, കൺസപ്ഷൻ. വിതരണം എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളും സേവനങ്ങളും വിപണിയിലൂടെ മറ്റു മാർഗങ്ങളിലൂടെയൊക്കെ കൈമാറ്റം ചെയ്യുന്ന സാമൂഹിക സംവിധാനം. മറ്റൊന്ന് കൺസംഷൻ, ഉപഭോഗം, ഉൽപ്പാദിപ്പിക്കപ്പെട്ട സാധനങ്ങളും സേവനങ്ങളും വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന പ്രക്രിയ. അപ്പോൾ ഇത് മൂന്നാണ് എക്കണോമിക് പ്രോസസ്സുകൾ എന്ന് പറയുന്നത്. ഇനി ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപ്പാദനത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ. ഒന്ന് ഭൂമി, ഉൽപ്പാദനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രകൃതി വിഭവങ്ങളും അസംസ്കൃത വസ്തുക്കളും ഇതിൽ ഉൾപ്പെടുന്നു. മറ്റൊന്ന് മൂലധനം, സമ്പത്ത് സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ആസ്തികൾ, ഇത് പണം മാത്രമല്ല, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ഫാക്ടറികൾ, ഇതൊക്കെ ആവാം. മറ്റൊന്ന് അധ്വാനം, പണത്തിന് വേണ്ടി ചെയ്യുന്ന ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള പ്രയത്നം, തൊഴിലാളികൾ, ഡോക്ടർമാർ, അധ്യാപകരൊക്കെ പോലെ. ഇനി ടൈപ്സ് ഓഫ് എക്കണോമിക് സിസ്റ്റം, സാമ്പത്തിക വ്യവസ്ഥയുടെ തരങ്ങൾ. ഒന്ന് പ്രിമിറ്റീവ് ഹണ്ടിങ് ആൻഡ് ഗാദറിങ്, പ്രാകൃതമായിട്ടുള്ള വേട്ടയാടലും ശേഖരിക്കലും, ഒരു പുരാതനമായിട്ടുള്ള ഒരിതായിരുന്നു അത്, ബാർട്ടർ സമ്പ്രദായമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ഇടയ വ്യവസ്ഥ, മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഉള്ളത്. കാർഷിക ഉപജീവന സമ്പദ് വ്യവസ്ഥ, കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക പ്രവർത്തനം. മറ്റൊന്ന് ഫ്യൂഡൽ സമ്പദ് വ്യവസ്ഥ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം അടിസ്ഥാനമാക്കി ഭൂമി പ്രഭുക്കന്മാർ ഭൂമി കൈവശം വെക്കുകയും കർഷകർ അവിടെ പണിയെടുക്കുകയും ചെയ്യുന്നത്. മറ്റൊന്ന് വ്യാവസായിക സമ്പദ് വ്യവസ്ഥ, യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഫാക്ടറികളൊക്കെ ഉള്ള. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, അതാണ് ക്യാപിറ്റലിസ്റ്റ് Economy, ലാഭത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് സ്വകാര്യ സ്വത്തും വിഭവങ്ങളുടെ സ്വകാര്യ ഉടമസ്ഥയൊക്കെയാണ് ഇതിൽ പ്രധാനം. കാൾ മാർക്സിൻ്റെ വീക്ഷണം ഇതിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ബൂർഷ്വാസി, അതായത് ഉടമകൾ, മറ്റൊന്ന് പ്രോലറ്റേറിയറ്റ്, തൊഴിലാളി വർഗം, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ.
മൂന്നാമത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. സമൂഹത്തിലെ അധികാരം വിതരണം ചെയ്യുക, ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക, തീരുമാനങ്ങൾ എടുക്കുക എന്നിവയാണ് രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ ധർമ്മം. ഇതിലെ പ്രധാന കൺസെപ്റ്റുകൾ എന്ന് പറയുന്നത് ഗവൺമെൻറ്, ഒരു സമൂഹത്തെ ഭരിക്കുന്ന ഔദ്യോഗിക സ്ഥാപനമാണിത്. ഇത് നിയമവാഴ്ചയും ക്ഷേമമൊക്കെ ഉറപ്പാക്കുന്നു. രാഷ്ട്രത്തിൻ്റെ പ്രവർത്തന വിഭാഗമാണിത്. സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സംഘടന ഗവൺമെൻറ്റിനേക്കാൾ വിശാലമായ ആശയമാണിത്. ഇതിനൊരു നിശ്ചിത പ്രദേശത്ത് പരമാധികാരം ഉണ്ടായിരിക്കും. മറ്റൊന്ന് പവർ, മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കാനോ നയിക്കാനോ ഉള്ള കഴിവ് രാഷ്ട്രീയ പ്രക്രിയയുടെ ഒരു കേന്ദ്രബിന്ദുവാണ്. മറ്റൊന്ന് അംഗീകൃത അധികാരം, നിയമപരവും സാമൂഹികമായി അംഗീകരിക്കപ്പെട്ട അധികാരം. രാഷ്ട്രീയ പാർട്ടി, അതായത് രാഷ്ട്രീയ അധികാരം നേടുന്നതിനായിട്ട് ആളുകൾ, ഇപ്പോൾ നമ്മളെ സാധാ പാർട്ടിയില്ലേ, രാഷ്ട്രീയ പാർട്ടി, അത്. മറ്റൊന്ന് പരമാധികാരം, ഒരു നിശ്ചിത അതിർത്തിക്കുള്ളിൽ, രാജ്യത്തിൻ്റെ നിശ്ചിത അതിർത്തിക്കുള്ളിൽ പൂർണ്ണമായി അധികാരം പ്രയോഗിക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ അവകാശം. ഇനി രാഷ്ട്രീയ വ്യവസ്ഥ വിവിധ ടൈപ്പുകളുണ്ട്. ഒന്ന് രാജവാഴ്ച, അധികാരം ഒരു കുടുംബത്തിൽ നിലനിൽക്കുക, തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതായത് ഇപ്പോൾ രാജാവ് രാജ്ഞി, ഇപ്പോൾ അതായത് ഒരു വ്യക്തിയിലായിരിക്കും അധികാരം വരിക. ഇപ്പോൾ UK അതുപോലെ സൗദിയിലൊക്കെയുള്ള രാജഭരണം. മറ്റൊന്ന് തിയോക്രസി, ദൈവാധിപത്യം, മതപരമായിട്ടുള്ള ആശയങ്ങൾക്ക് നേതൃത്വത്തെ നിർണ്ണയിക്കുക, ദൈവമോ അല്ലെങ്കിൽ ദേവതയോ പരമോന്നത ഭരണാധികാരിയായി കണക്കാക്കപ്പെടുന്നത്, ഇപ്പോൾ ഇറാനൊക്കെ പോലത്തെ. മറ്റൊന്ന് ഒളിഗാർക്കി, അധികാരം ഒരു ചെറിയ ഉന്നത വിഭാഗത്തിൻ്റെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നത്, റഷ്യ ചൈനയൊക്കെ പോലെ. മറ്റൊന്ന് ഓട്ടോക്രസി, ഏകാധിപത്യം, പരിധിയില്ലാത്ത അധികാരങ്ങൾ ഒരു വ്യക്തി. അപ്പോൾ ഈ സ്വേച്ഛാധിപത്യം എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള പൗരന്മാരുടെ അവകാശങ്ങൾക്ക് പരിമിതമായ തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമുള്ളൂ, നാസി ജർമ്മനി, ഉത്തര കൊറിയ. മറ്റൊന്ന് ജനാധിപത്യം, ജനങ്ങളുടെ ഭരണം എന്നറിയപ്പെടുന്നത്, പൗരന്മാർ വോട്ടിങ്ങിലൂടെ തെരഞ്ഞെടുപ്പിലൂടെയൊക്കെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന സിസ്റ്റം, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. മറ്റൊന്ന് അതോറിറ്റേറിയനിസം ആൻഡ് ടോട്ടാലിറ്റേറിയനിസം, അധികാരവാഴ്ചയും സർവാധിപത്യം. അധികാരവാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പങ്കാളിത്തം നിഷേധിക്കുന്ന ഒരു വ്യക്തിയോ ഉന്നത ഗ്രൂപ്പോ ഭരിക്കുന്ന സംവിധാനം. സർവാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരവാഴ്ചയേക്കാൾ അടിച്ചമർത്തൽ സ്വഭാവമുള്ളത്, പൗരന്മാരുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും കർശനമായി നിയന്ത്രിക്കുന്ന കേന്ദ്രീകൃത ഭരണം. ഉദാഹരണത്തിന് ജർമ്മനിയിലുള്ള ഹിറ്റ്ലർ, സ്റ്റാലിൻ്റെ സോവിയറ്റ് യൂണിയൻ, ഇതൊക്കെയാണ് അതിൻ്റെ ഇതായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ടൈപ്പ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്.